നമസ്കാരം, സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റ് താഴോട്ടുള്ള യാത്ര തുടരുകയാണ് ചെയ്തത്. അതിലൊക്കെ പ്രധാനമായിട്ടുള്ളത് ഈ ആഴ്ച സെൻസെക്സ് രണ്ട് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ താഴ്ചയാണ് ഈ ആഴ്ച നടത്തിയതെന്നാണ്. നാലായിരം പോയിന്റോളമാണ് സെൻസെക്സ് താണത്. അതുപോലെ തന്നെയാണ് നിഫ്റ്റിയുടെ കാര്യത്തിലും. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ടിൽ ക്ലോസ് ചെയ്തിരിക്കുന്നു. ഈയിടെ ഉണ്ടായ താഴ്ചയിലേക്ക് എത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് വരെ എത്തിയിരുന്നതാണ്, അതായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിനകത്തുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റിൻ്റെ ഇടിവോ ഇരിവോ ഒക്കെ എത്രയായി എന്ന് കണക്കുകൂട്ടുന്നതിൽ ഇൻഡെക്സുകൾ എങ്ങനെ പോയി എന്ന് കണക്കുകൂട്ടുന്നതിനേക്കാൾ നല്ലത് നമ്മളുടെ ഷെയറുകളെ നമ്മൾക്ക് വാച്ച് ചെയ്യുന്നതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പലരും നിരാശയിലാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഓ ഈ യൂട്യൂബിലൊക്കെ കാണുന്നു, പലരും ഡേ ട്രേഡ് ഉപേക്ഷിക്കുന്നു, ഓപ്ഷൻ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നവർ ഇനി അത് ചെയ്യാൻ ഉദ്ദേശമില്ല എന്നൊക്കെ പറയുന്നു, ഈ മാർക്കറ്റിൽ നിന്ന് പിന്മാറുന്നു എന്നറിയിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകളൊക്കെ യൂട്യൂബുകളിൽ ഇപ്പോൾ വരുന്നു കാണുന്നു. എന്നൊക്കെ പറഞ്ഞാൽ മാർക്കറ്റിൽ പ്രതീക്ഷയോടെ നിൽക്കാൻ കഴിയാതെ വരുന്നുണ്ട് ചിലർക്ക് എന്ന് തന്നെയാണ് അതിനർത്ഥം. അപ്പോൾ എന്തായിട്ടുണ്ട്, മാർക്കറ്റ് ഒരു പത്ത് ശതമാനമേ താണിട്ടുള്ളൂ, അല്ലെങ്കിൽ പതിനഞ്ച് ശതമാനം, ചില ഷെയറുകൾ ഇരുപത് ഇരുപത്തഞ്ച് ശതമാനമൊക്കെ താണിട്ടുണ്ടാവും. പക്ഷെ മാർക്കറ്റ് ഒരു പത്ത് ശതമാനത്തോളമേ താണിട്ടുള്ളൂ. അപ്പോൾ പോലും നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവർ സ്റ്റോക്ക് മാർക്കറ്റിനെ അറിയാത്തവരാണ്, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ രീതികളിൽ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങൾ ഉൾപ്പെടുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും ഇടിയുമ്പോഴൊന്നും ഒരു യഥാർത്ഥത്തിലൊരു ഇൻവെസ്റ്ററെ സംബന്ധിച്ച് അതൊരു വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ കാശ് എല്ലാം മുഴുവനായി നിക്ഷേപിച്ച് കഴിഞ്ഞിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ചിലപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് വിഷമങ്ങളുണ്ടാവും. കാരണം അവരുടെ ഈ കാശില്ല, ഇടിഞ്ഞു വരുമ്പോൾ ഇപ്പോൾ ഒന്ന് വാങ്ങിക്കൂട്ടണമെന്ന് കരുതിയാൽ, അല്ലെങ്കിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങി നമ്മുടെ കയ്യിലുള്ള ഷെയറിനെ കുറച്ച് വാങ്ങി ഒരു സാധ്യതകൾ മുതലെടുക്കണമെന്ന് കരുതിയാൽ നടക്കാതെ വരും. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് പലരും പിന്മാറുന്നു എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കുറേ പേർ ലോൺ എടുത്തൊക്കെ ട്രേഡ് ചെയ്യാൻ പോകും. ലോൺ എടുത്ത് ട്രേഡ് ചെയ്യാൻ പോകുന്നത് ഡേഞ്ചറാണെന്ന് മാത്രമല്ല, അത് ആത്മഹത്യാപരമാണ്. മാർക്കറ്റിൽ നിന്ന് നിങ്ങൾക്ക് ലോൺ അടയ്ക്കുന്നതിനുള്ള അല്ലെങ്കിൽ ആ ഇൻട്രസ്റ്റിനുള്ള റിട്ടേൺ ഉണ്ടാകുമെന്ന് കരുതുന്നത് വെറുതെയാണ്. അതൊരു സമയത്ത് സാധിച്ചേക്കാം, സാധിക്കാതിരിക്കാം. പക്ഷേ ആത്യന്തികമായി നോക്കിയാൽ അങ്ങനെ സാധിക്കുകയില്ല.
അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ലോൺ എടുത്ത് ഒരിക്കലും ട്രേഡിങ്ങിന് ഇറങ്ങരുത്. ഇൻവെസ്റ്റ് ചെയ്യാനാണെങ്കിലും ലോൺ എടുത്ത് ചെയ്യരുത്. നിങ്ങളുടെ കയ്യിലുള്ള ലിക്വിഡ് ക്യാഷിൽ മാറ്റി വയ്ക്കാവുന്ന ക്യാഷ് മാത്രമേ ഇതിലേക്ക് നിക്ഷേപിക്കാൻ പറ്റുകയുള്ളൂ. ആ രീതിയിൽ തുടരണം. അതും നിങ്ങളുടെ കയ്യിലുള്ള ക്യാഷ് മൊത്തം നിക്ഷേപിച്ചിരിക്കുകയും അരുത്. നിങ്ങളുടെ കയ്യിലുള്ള ക്യാഷ് ഒന്നോ രണ്ടോ തവണയായിട്ട് ഒരു അറുപത് ശതമാനം വരെ നിക്ഷേപിക്കാം ഒരു ഷെയറിൽ. അത് കഴിഞ്ഞാൽ ഒരു നാൽപ്പത് ശതമാനം എങ്കിലും മാറ്റി വയ്ക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഒരു എമർജൻസികൾ നമ്മൾക്ക് തരണം ചെയ്യേണ്ടതായി വരും. ആ എമർജൻസികൾ തരണം ചെയ്യാൻ കുറച്ച് ക്യാഷ് ഇല്ലാതെ എന്തായാലും മാർക്കറ്റിൽ നിൽക്കാനാവില്ല. ഇപ്പോൾ ഈ പത്ത് ശതമാനവും പതിനഞ്ച് ശതമാനവും താണിട്ടുള്ള ചില ഷെയറുകളുണ്ട്. ആ ഷെയറുകളിൽ കുറച്ച് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസം കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ നമുക്ക് ചെറിയൊരു റിട്ടേൺ, നല്ലൊരു റിട്ടേൺ ഉണ്ടായിരുന്നിരിക്കും. പതിനഞ്ച് ശതമാനം താണു കിടക്കുന്നത് ചിലപ്പോൾ ഒരു പത്ത് ശതമാനം കയറിയെന്നിരിക്കും. അപ്പോൾ ആ സാധ്യത മുതലെടുക്കണമെങ്കിൽ കയ്യിൽ എത്ര ക്യാഷ് ഉണ്ടാവണം. ആ സാധ്യത മുതലെടുക്കുമ്പോൾ നമ്മൾക്ക് ഒരല്പം വരുമാനം ഉണ്ടാകുന്നു, നമ്മളുടെ ഈ നാൽപ്പത് ശതമാനം ക്യാഷ് വീണ്ടും ഫ്രീ ആയി കിട്ടുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാലേ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന മാ അല്ലെങ്കിൽ ഇടിഞ്ഞിട്ട് അതൊന്ന് സ്റ്റെബിലൈസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു മാർക്കറ്റിലാണേലും സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കൺസോളിഡേറ്റ് ചെയ്യാൻ കൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റിനെ നമ്മൾക്ക് ഒന്ന് ഇടപെടാനുള്ള ഒരു സാധ്യത ഉണ്ടാവണമെങ്കിൽ പോലും നമ്മൾ കണ്ടുവച്ചിട്ടുള്ള നല്ല ഷെയറുകൾ, നമ്മൾ നിക്ഷേപിച്ചിട്ടുള്ള നല്ല ഷെയറുകൾ നല്ല രീതിയിൽ താഴോട്ട് വന്നാൽ അല്പം കൂടി വാങ്ങുക എന്നുള്ളതാണ്. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ അതിന് പ്രസക്തിയുണ്ട്, അല്ലെങ്കിൽ അത് കൂടുതൽ മെച്ചപ്പെടുമെന്നുള്ള ഷെയറുകൾ മാത്രമേ അങ്ങനെ ചെയ്യാവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതൊരു മൂന്നോ നാലോ മാസം കൊണ്ട് ചിലപ്പോൾ ഒരു ചെറിയ റിട്ടേൺ നമുക്ക് തരും. അത് ഈ ഇടിയുന്ന കാലഘട്ടത്തിൽ നമുക്ക് ഗുണകരമാവും. പലപ്പോഴും മാർക്കറ്റ് ഇടിയുമ്പോൾ ട്രേഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. മാർക്കറ്റ് ഇടിയുമ്പോഴാണ് നമുക്കൊരു ഭയം കൂടാതെ ട്രേഡ് ചെയ്യാൻ പറ്റുക. എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഒരു പത്ത് ശതമാനമൊക്കെ ഇടിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആ ഇനി എത്ര പോകാനാ, ഇത്രയല്ലേ ഇനി വരാനുള്ളൂ എന്നുള്ള ഒരു തോന്നൽ മാർക്കറ്റിലെല്ലാം വന്നു കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് വാങ്ങണമെന്ന് തോന്നും, അല്ലെങ്കിൽ വാങ്ങാനുള്ള ധൈര്യം ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേ നമ്മൾക്ക് മാർക്കറ്റിൽ നിന്ന് ലാഭം എടുക്കാൻ പറ്റുകയുള്ളൂ. മാനസികമായി നമ്മൾ പ്രിപ്പയർഡ് അല്ലെങ്കിൽ തീർച്ചയായിട്ടും അതിന് സാധിക്കുകയുമില്ല. റിലയൻസ് ഇൻഡസ്ട്രീസ് ദേ ഇപ്പോൾ താഴ്ന്ന് താണ് വന്നുകൊണ്ടിരിക്കുന്നു. അത് പത്ത് ഇരുപത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനമൊക്കെ താഴ്ന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അതിന് തീർച്ചയായിട്ടും ഒരു സാധ്യതയുണ്ട്. മാർക്കറ്റിൽ ന്യൂസുകൾ ഒരുപാട് വരുന്നുണ്ട്, അത് മോശമാണ്, റിസൾട്ട് മോശമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്. പക്ഷെ ആ റിലയൻസ് ഇൻഡസ്ട്രീസിനെ മൊത്തം നോക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും ആ ആ കമ്പനി എന്തായാലും ആ കമ്പനി എന്തായാലും വളർച്ച നേടുമെന്നുള്ളതിന് സംശയമില്ല. ജിയോ ആയാലും ജിയോ ഫിനാൻസ് ആയാലും ഇതൊക്കെ, അല്ലെങ്കിൽ ജിയോ റീറ്റെയിൽ, ഇതിനൊക്കെ സാധ്യതകളുണ്ട്. റീറ്റെയിൽ ഇപ്പോൾ അല്പം മങ്ങി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ മൊത്തം കൺസംഷൻ തന്നെ കുറയുന്ന സാഹചര്യത്തിൽ അതിനൊരു ഡ്രോബാക്ക് ഉണ്ട്. പക്ഷേ അതിലുൾപ്പെട്ടിട്ടുള്ള മറ്റ് കമ്പനികൾ എല്ലാത്തിനും ഓരോ ടേം അനുസരിച്ച് അല്ലെങ്കിൽ ക്വാർട്ടർ അനുസരിച്ച് വളർച്ച തന്നെയാണ് അവർ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഷെയറുകളെ ഈ ഇടിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾക്ക് വാങ്ങാൻ തീർച്ചയായിട്ടും പറ്റുന്നതാണ്. അങ്ങനെയുള്ളതിലൊക്കെ നിക്ഷേപിക്കാവുള്ളൂ ഈ സമയത്ത്. കാരണം മാർക്കറ്റ് ഉയരണമെങ്കിൽ ഇവരൊക്കെ ഒന്ന് ഉയർന്നു വരണമെന്നുള്ള ഒരു വസ്തുതയുണ്ട്. അല്ലെങ്കിൽ ഈ ബ്ലൂ ചിപ്പ് ഷെയറുകളിൽ നിഫ്റ്റിയിലുള്ള മുപ്പതെണ്ണം ആയാലും നിഫ്റ്റിയിലുള്ള അമ്പതെണ്ണം ആയാലും സെൻസെക്സിലുള്ള മുപ്പതെണ്ണമായാലും ഇതൊന്നും ഉയരാതെ നമുക്ക് ഇൻഡെക്സിനുള്ള അല്പം പോലും മുന്നോട്ട് പോകാനാവില്ല, കയറാനാവില്ല. അപ്പോൾ ആ തരം കമ്പനികളിൽ നിക്ഷേപം വരുമെന്നുള്ളതിനും സംശയമില്ല. അങ്ങനെയുള്ളതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മാർക്കറ്റിനെ എപ്പോഴും പോസിറ്റീവായി കാണുക എന്നുള്ളതാണ്. പോസിറ്റീവായി കാണണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പരിഗണിച്ചെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുകയുള്ളൂ. കയ്യിലുള്ള ക്യാഷ് കൊണ്ട് മാത്രം ട്രേഡ് ചെയ്യുക അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അത് ഫ്രീ ആയിട്ടുള്ള ക്യാഷ്, നാളെ എടുക്കേണ്ട ക്യാഷ് ഒരു കാരണവശാലും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. കടമെടുത്ത് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. കടമെടുത്ത് ട്രേഡിങ്ങിനാണെങ്കിലും പോകാതിരിക്കുക. മറ്റൊന്ന്, മൊത്തമായ ക്യാഷ് നിങ്ങൾ അതിലിടരുത്. നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഒരു നാൽപ്പത് ശതമാനമെങ്കിലും ക്യാഷ് മാറ്റി വെച്ചിരുന്നാൽ അതാണ് നിങ്ങളുടെ എമർജൻസിക്ക് നിങ്ങളെ സഹായിക്കാനാവുക. അങ്ങനെ തന്നെ തുടരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഈ T C S, T I, Infosys ഒക്കെ നൂറ് മില്യൺ റവന്യൂ തരുന്ന ഈ ഉപഭോക്താക്കളെ കണ്ടെത്തി അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെ പന്ത്രണ്ട് പേരെ വീതമാണ് നിഫ്റ്റി അല്ലാത്ത ടി സി എസും ഇൻഫിയും കണ്ടെത്തിയിരിക്കുന്നത്. അതൊക്കെ അവരുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ വാർഷിക റിട്ടേൺ ആണ്, വാർഷിക കൂട്ടിച്ചേർക്കലാണ് ഏറ്റവും വലിയ ക്ലയൻസിനെ കണ്ടെത്തി എന്നുള്ളത്. അപ്പോൾ ടി ടെക്നിക്കൽ മേഖല തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അത്തരം മേഖലകളെ നമ്മൾ കണ്ടുവയ്ക്കുക. ആ മേഖലകളിലുള്ള ഷെയറുകളെയാണ് നമ്മൾ ഈ ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ നോക്കി വയ്ക്കേണ്ടത്. അതിലാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഹോസ്പിറ്റാലിറ്റി മേഖല. തീർച്ചയായിട്ടും അത് ഇന്ത്യയിൽ കൂടി വരുന്നുണ്ട്. ഹോസ്പിറ്റാലിറ്റി മേഖലയ്ക്ക് നല്ല വളർച്ചയുണ്ട്. അത് ഈ യാത്രകളൊക്കെ നിങ്ങൾ പുറത്തേക്കൊന്ന് സഞ്ചരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് മനസ്സിലാവും.
തീർച്ചയായിട്ടും ജനങ്ങൾ കൂടുതൽ യാത്ര ചെയ്യുന്നു, ജനങ്ങൾ പാസഞ്ചേഴ്സിൻ്റെ എണ്ണം കൂടുന്നു വിമാനത്താവളങ്ങളിലെല്ലാം. അതിൻ്റെയൊക്കെ ബുക്കിംഗ് നടത്തുന്ന കമ്പനികൾ, ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ തീർച്ചയായിട്ടും അടുത്തൊരു കാലഘട്ടത്തിലേക്ക് അതിന് വളർച്ചയുണ്ടാകുന്ന കാലഘട്ടമാണ്. മറ്റു പല മേഖലകൾ തളരുന്നു എങ്കിൽ പോലും ഈ മേഖല ഉയരുകയാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഹോസ്പിറ്റാലിറ്റി മേഖല, പിന്നെ ഫാർമ, ആശുപത്രികളുടെ ഇതൊക്കെ അതൊക്കെ വളർച്ച കാണിക്കുന്ന മേഖലകളാണ്. ഈ മാർക്കറ്റ് ഇടിയുമ്പോൾ അല്ലെങ്കിൽ മാർക്കറ്റിൽ ഒരു കൺസ്യൂമർ എപ്പോഴും വിജിലൻ്റായി അത് വില കുറയുന്ന വില കൂടി നിൽക്കുന്നത് കൊണ്ട് പലരും ഇടപെടാൻ മടിക്കുന്ന സന്ദർഭത്തിൽ പോലും ഇത്തരം കാര്യങ്ങൾ മാറ്റിവെക്കുന്നില്ല. അപ്പോൾ അത് മാർക്കറ്റിനെ, ആ മേഖലയെ വളർത്തും. അങ്ങനെയുള്ള മേഖലകളെ കണ്ടെത്തുക, അതിനകത്ത് നല്ല ഷെയറുകൾ കണ്ടെത്തുക. ഇത്രയൊക്കെ ചെയ്താൽ ഈ ഇടിവ് കാലഘട്ടങ്ങൾ നമ്മൾക്ക് ധൈര്യസമേതം മുന്നോട്ട് പോകാൻ പറ്റും. മാർക്കറ്റിൽ നിന്ന് വിട്ടുപോയത് കൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കാനാവില്ല, അല്ലെങ്കിൽ നഷ്ടപ്പെട്ട പൈസ തിരിച്ചെടുക്കാനുമാവില്ല. മാർക്കറ്റിൽ തുടരാൻ നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ മൊത്തം ക്യാഷും ഒരു കാരണവശാലും മുടക്കിയിട്ട് നിങ്ങൾ മാർക്കറ്റിൽ നിക്ഷേപിച്ച് ഇരിക്കരുത്. ആ മാർക്കറ്റിൽ നിക്ഷേപിക്കാനുള്ള ക്യാഷിൽ ഒരു അറുപത് ശതമാനം വരെ മാത്രം. ഇത് ഞാൻ എപ്പോഴും പറയുന്നത് എന്തുകൊണ്ടെന്നാൽ പലരും അങ്ങനെയല്ല. അത് നിങ്ങൾക്ക് നഷ്ടമുണ്ടാകുന്ന സമയത്ത് നിങ്ങൾക്കൊരു എമർജൻസി ആയി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ ഉപയോഗിച്ചാൽ മാത്രമേ മാർക്കറ്റിൽ നിങ്ങൾക്ക് ഇപ്പോൾ നിക്ഷേപം നടത്തിയാൽ മാത്രമേ അത് കയറുന്ന സമയത്ത് അതിൽ നിന്ന് ലാഭം എടുക്കാനാവുകയുള്ളൂ. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ടെക് ടെക്നോളജി, I T മേഖല, ഹോസ്പിറ്റാലിറ്റി, ഫാർമ, ഇത്തരം സെക്ടറുകളെ നിങ്ങളൊന്ന് കണ്ടുവയ്ക്കുക. ആ സെക്ടറുകളിലെ നല്ല ഷെയറുകളെക്കുറിച്ച് ഞാൻ പല പ്രാവശ്യം സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇനിയും പല അടുത്ത വീഡിയോകളിൽ തീർച്ചയായിട്ടും പറയുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ നിക്ഷേപത്തിനുള്ള നിങ്ങളുടെ മാനസിക അവസ്ഥയാണ് നിങ്ങളെ വിജയത്തിലെത്തിക്കുക, ഒരു സംശയവും വേണ്ട. ഇത്തരം സമയങ്ങളിൽ നിങ്ങൾ സമാധാനത്തോടെ അല്ലെങ്കിൽ കൃത്യമായ പദ്ധതിയോടെ നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാം. മാർക്കറ്റിൻ്റെ പത്ത് ശതമാനം താഴ്ചയൊന്നും ഒരിക്കലും ഒരു എന്താ നെഗറ്റീവ് ചിന്താഗതി വരുത്തുന്ന ഒരു സംഭവമൊന്നുമല്ല ഷെയർ മാർക്കറ്റിൽ. ഇത് കാലാകാലങ്ങൾ ഇങ്ങനെ ഉണ്ടാവുകയിട്ടുണ്ട്, ഇതിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. അതേസമയം തകർന്ന് ഇപ്പോൾ രണ്ടായിരത്തി എട്ടിൽ സംഭവിച്ച ലേക്മാൻ ൻ്റെ തകർച്ച പോലെ തകരുകയാണെങ്കിൽ പക്ഷെ അത് കുറേ കാലം നീണ്ടു നിൽക്കും, അത് പെട്ടെന്നൊന്നും കവർ ചെയ്യപ്പെടുകയില്ല. അങ്ങനെയുള്ള അവസരങ്ങൾ ഇപ്പോൾ അതിനുള്ള ഒരു രീതി നമ്മളുടെ മൊത്തം എക്കണോമി പരിശോധിക്കുമ്പോൾ വന്നിട്ടില്ല എന്നുള്ളതാണ് പലരുടെയും അഭിപ്രായങ്ങൾ വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ചെറിയ നിക്ഷേപങ്ങൾ നടത്തി പോകാമെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഇത്തരം കാര്യങ്ങളൊക്കെ കൂടുതൽ നിങ്ങൾ തന്നെ ആലോചിക്കണം, നിങ്ങൾ തന്നെ നിങ്ങളുടെ നിക്ഷേപത്തെ പരിശോധിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഈ ഈ ഘട്ടത്തെ തരണം ചെയ്യാൻ പറ്റുകയുള്ളൂ. നിരാശയോടെ പിന്തിരിയേണ്ട സമയമൊന്നുമല്ല ഇത്, അതിനുള്ള സമയമായിട്ടുമില്ല. കാരണം ഇന്ത്യയെ പോലുള്ള ഒരു വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു എക്കണോമിയിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ തിരുത്തലുകളൊക്കെ വന്നില്ലെങ്കിലേ നമ്മൾ വിഷമിക്കേണ്ടതുള്ളൂ. ഇതൊന്നും അതുകൊണ്ട് വിഷമിക്കാതെ നമ്മൾക്ക് മുന്നോട്ട് പോകാം. ഇന്ത്യയുടെ ഗ്രോത്ത് സ്റ്റോറി ഇവിടെ നിൽക്കുന്നതല്ല. ഈ ബഡ്ജറ്റ് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും മാർക്കറ്റിന് വേറൊരു ഗതിയായിരിക്കും ഉണ്ടാവുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിക്ഷേപത്തിൽ തുടരണം. നിക്ഷേപം തുടരുമ്പോൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരിക്കൽ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. മാർക്കറ്റിൽ ഇടപെടുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ഓർമ്മയിൽ വയ്ക്കണം. അന്ധമായി മാർക്കറ്റിനെ ഇതിനെ ഇതിലെ ചാടി വീഴരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പറയുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. നിങ്ങളെ ഇതിന് നിക്ഷേപത്തിന് വലിച്ചിഴക്കുകയൊന്നുമല്ല. നിർബന്ധിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമല്ല ഈ നിക്ഷേപം എന്ന് പറയുന്നത്. നിർബന്ധിക്കുന്നവരുണ്ടാവും. അതെന്താന്ന് വെച്ചാൽ അവർക്ക് മുതലെടുപ്പ് നടത്താനാണ്. തട്ടിപ്പുകൾ ഒരുപാട് ഇപ്പോഴും നടക്കുന്നതായിട്ട് നിങ്ങൾ വാർത്തയിലൊക്കെ കാണും. ഞാൻ അതിശയിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രമാത്രം സുതാര്യമായി ഈ ടെക്നോളജി വളർന്ന് ഈ ട്രേഡിങ് ഇത്രമാത്രം സുതാര്യമായി കഴിഞ്ഞിരിക്കുന്ന കാലഘട്ടത്തിലും കോടിക്കണക്കിന് രൂപയൊക്കെ ഓരോരുത്തരും നിക്ഷേപിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ കയ്യിൽ കൊടുത്ത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അക്കൗണ്ടിൽ കൊടുത്തൊക്കെ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ ഞാൻ അതിശയപ്പെടുന്നു. മലയാളി എത്രമാത്രം നിരുത്തരവാദപരമായാണ് ഇൻവെസ്റ്റ്മെൻറ്റിനെ സമീപിക്കുന്നത് എന്നുള്ളതാണ് അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ അതിങ്ങനെയൊന്നും പോകാതെ നമ്മൾക്ക് കൃത്യമായി അറിയാവുന്ന കാര്യങ്ങളിലൂടെ അല്ലെങ്കിൽ ഇന്ന സ്ഥാപനങ്ങളിലൂടെ ആ സ്ഥാപനത്തിൽ സ്വന്തം അക്കൗണ്ടിലൂടെ മണി ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് ചെയ്യുന്ന പരിപാടികളെ പാടുള്ളൂ. നിങ്ങൾ ഒന്നും തട്ടിപ്പുകളിൽ വീഴരുത്. കുറേയേറെ യൂട്യൂബർമാർക്ക് ഇത് ഇത് ഇ ഡി നോട്ടീസ് അയച്ചു, അവരുടെ ഇതൊക്കെ കണ്ടുകെട്ടാൻ പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ പല പല രീതിയിൽ അവർ തട്ടിപ്പ് നടത്തുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് സെബി രജിസ്ട്രേഷൻ ഇല്ലാതെ ഇത് ചെയ്യുന്നതുകൊണ്ടാണെന്ന് പറയുന്നു. സെബി രജിസ്ട്രേഷൻ ഇല്ലാതെ ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല, സെബി രജിസ്ട്രേഷൻ ഉണ്ടായാലും അതിനകത്ത് പല മാൽ പ്രാക്ടീസുകളും നടത്തുന്നുണ്ട് പലരും, ക്ലയൻസിൻ്റെ വരും ക്യാഷ് അടിച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ ആ തരം കാര്യങ്ങളിലെല്ലാം ജാഗ്രതയോടെ ഇരിക്കുക. മാർക്കറ്റ് താഴ്ന്നു പോകുന്നു എന്ന് കരുതി നിരാശപ്പെടാതെ തീർച്ചയായിട്ടും മാർക്കറ്റിൽ തുടരുക. എനിവേ, thank you. ഞാൻ നിങ്ങളുടെ സഹകരണമാണ് എൻ്റെ ശക്തി. നിങ്ങളതിനെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻ്റ് ഇട്ടൊക്കെ സഹായിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ആവശ്യങ്ങൾ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രതികരിക്കുന്നതാണ്. Thank you. നന്ദി.